പ്രശസ്ത ബോളിവുഡ് സ്റ്റാർ salmankhan അദ്ദേഹം തനിക്ക് Suicidal Disease എന്ന രോഗമുണ്ടെന്നും ട്രീറ്റ്മെന്റിലൂടെ അതിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഈ അടുത്തൊരു പ്രോഗ്രാമിൽ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഈ കാര്യം പല ആളുകളും അറിഞ്ഞിരിക്കാം. അദ്ദേഹത്തിന് പ്രധാനമായിട്ടും മൂന്ന് കണ്ടീഷൻസ് ആണുള്ളത്. ഒന്ന് ട്രൈജമിനൽ ന്യൂറാൾജിയ. നമ്മുടെ മുഖത്തിന്റെ ഒരു ഭാഗത്ത് ട്രൈജമിനൽ നെർവ് ഉണ്ട്. ഇതിന് മൂന്ന് ഡിവിഷൻസ് ആണുള്ളത്. ട്രൈജമിനൽ ന്യൂറാൾജിയ വരുമ്പോ എഫക്റ്റഡ് സൈഡിലെ നെറ്റി, കണ്ണ്, മുഖത്തിന്റെ ആ ഭാഗത്തൊക്കെ സിവിയർ ആയ വേദന വരും. ഫേസ് മൂവ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് വേദന വരിക. ഇപ്പൊ ഭക്ഷണം കഴിക്കുക, ഷേവ് ചെയ്യുക, ഈവൻ ചിരിക്കുമ്പോഴോ കരയുമ്പോഴോ പോലും അവർക്ക് വേദന വരാം. മൈഗ്രെയിൻ പോലെയല്ല, ഇത് വളരെ ശക്തമായ വേദനയാണ്. അവർക്ക് ആ വേദന ഒരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. വേദന കുറയാൻ ആത്മഹത്യ ചെയ്യാൻ പോലും അവർ ചിന്തിക്കാം. അതുകൊണ്ടാണ് ഇതിനെ Suicidal Disease, suicidal pain എന്നൊക്കെ പറയുന്നത്. മറ്റൊരു കണ്ടീഷൻ ബെറി അന്യൂറിസം ആണ്. അതായത് തലച്ചോറിലെ ബ്ലഡ് വെസൽസ് ഒരു ബലൂൺ പോലെ ഡയലേറ്റ് ചെയ്യും. അന്യൂറിസം റപ്ചർ ചെയ്താൽ, പൊട്ടിപ്പോയാൽ തലച്ചോറിൽ സിവിയറായ ബ്ലീഡിംഗ് ഉണ്ടാവും. ആ സമയത്ത് സിവിയറായ തലവേദന, വൊമിറ്റിംഗ്, സ്ട്രോക്ക്, ഒരു ഭാഗം തളർന്നു പോവുക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഡെവലപ്പ് ചെയ്യാം. ഇത് ഒരു മെഡിക്കൽ എമർജൻസിയാണ്. കൂടാതെ ആർട്ടീരിയോ വീനസ് മാൽഫോർമേഷനും അദ്ദേഹത്തിനുണ്ട്. ഈ കണ്ടീഷൻസിലൊക്കെ ഹൈപ്പർ ടെൻഷൻ, ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെ മെയിൻ ഫാക്ടേഴ്സ് ആണ്. രക്തസമ്മർദ്ദം വർദ്ധിക്കുന്ന രീതിയിലുള്ള vigorous heavy workout, physical activities, പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കാതിരിക്കുക, ഉറങ്ങാതിരിക്കുക, സെഡന്ററി ലൈഫ് സ്റ്റൈൽ, കണ്ടിന്യൂസ് ആയ ജോലി, ഇതൊക്കെ തന്നെ ബ്ലഡ് പ്രഷർ ഇൻക്രീസ് ചെയ്യാം. നമുക്ക് വരുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് തലവേദനയും മൈഗ്രെയിൻ പോലത്തെ പ്രൈമറി ഹെഡേക്ക് ഡിസോർഡേഴ്സ് ആണ്. പക്ഷെ ബാക്കി വരുന്ന ടെൻ പെർസെൻറ്റേജ് എപ്പോഴും ഒരു റിസ്ക് കാറ്റഗറിയാണ്. റിപ്പീറ്റഡ് ആയിട്ട് തലവേദന വരുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അത് മൈഗ്രെയിനോ മറ്റെന്തെങ്കിലും കണ്ടീഷൻസ് ആണോ എന്ന് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യുമല്ലോ. ബൈ.